സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കെ രാധാകൃഷ്ണൻ എം പി സന്ദർശിച്ച് വിലയിരുത്തി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ മന്ദഗതിയിലാണ് നടക്കുന്നതെന്നും പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും സ്റ്റേഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടി യോഗം ചേരുമെന്നും എം പി പറഞ്ഞു. നിർമ്മാണ പ്രവർത്തികൾ ത്വരിതപ്പെടുത്തുന്നതിനും സ്റ്റേഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി റെയിൽവേ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ എന്നിവരെ ഉൾപ്പെടുത്തി യോഗം വിളിക്കുമെന്ന് എം പി അറിയിച്ചു. സ്റ്റേഷനിലെ മേൽക്കൂര നിർമ്മാണം, റെയിൽവേ കോളനി മുതൽ സ്റ്റേഷൻ എൻട്രൻസ് വരെയുള്ള ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജ്, ജീവനക്കാർക്ക് റെസ്റ്റ് റൂം സൗകര്യം എന്നിവ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമാകേണ്ടതുണ്ടെന്നും കോവിഡ് കാലഘട്ടത്തിന് മുൻപ് ഒട്ടേറെ യാത്രക്കാർ ദൈനംദിന യാത്രയ്ക്കായി ആശ്രയിച്ചിരുന്ന രാത്രി വണ്ടികളായ തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ്, എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ്, കന്യാകുമാരി പൂനെ എക്സ്പ്രസ് എന്നീ ട്രെയിനുകളുടെ വടക്കാഞ്ചേരിയിലെ സ്റ്റോപ്പ് നിർത്തലാക്കിയത് കോവിഡാനന്തരം പുനഃസ്ഥാപിക്കാത്തത് ഈ റൂട്ടിലെ യാത്രക്കാരെ ദുരിതത്തിലാക്കിയിട്ടുണ്ടെന്നും നിർത്തലാക്കിയ ഈ രാത്രി വണ്ടികളുടെ സ്റ്റോപ്പ് അടിയന്തരമായി പുനഃസ്ഥാപിക്കേണ്ടതുണ്ടെന്നും എം പി കൂട്ടിച്ചേർത്തു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാതെ പാലക്കാട് വഴി പോകുന്ന തീവണ്ടികളുടെ അവസാന എക്സ്പ്രസ് സ്റ്റേഷനും തിരുവനന്തപുരം ഡിവിഷനിലെ അവസാന സ്റ്റേഷനുമാണ് വടക്കാഞ്ചേരി railway station. Thiruvananthapuram Madurai Amrita express, Ernakulam Kannur intercity express, Nagercoil Mangalapuram express, Tirunelveli Palakkad Palaruvi express എന്നീ ട്രെയിനുകൾക്ക് വടക്കാഞ്ചേരി സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നത് നിരവധി യാത്രക്കാർക്ക് വലിയ ആശ്വാസകരമായിരിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും എം പി അറിയിച്ചു. സ്റ്റേഷന്റെ സമഗ്ര വികസനത്തിനും കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും വേണ്ടി റെയിൽവേ മന്ത്രാലയവുമായി ഇടപെടൽ നടത്തുമെന്നും എം പി പറഞ്ഞു. വടക്കാഞ്ചേരി M L A Xavier Chittilappilly, municipality chairman P N Surendran, standing committee chairman M R Anoop Kishore എന്നിവരും എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. Station superintendent K K Gangadharan M പിയെ സ്വീകരിച്ചു. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.